എല്ലാം നേടിയെടുക്കാനായിട്ടുള്ള തിരക്കിട്ട ഓട്ടത്തിലാണ് നമ്മൾ. എന്നാൽ അതിനിടയിൽ നമുക്കെന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? ഞാൻ ഇന്നലെ ഒരു ഗാനമേള കാണാനായിട്ട് പോയിരുന്നു. അതായത് ഏകദേശം ഒരു ആറേഴ് വർഷത്തിന് ശേഷമാണ് ഒരു ഉത്സവത്തിൽ പങ്കെടുക്കാൻ, ഒരു ഗാനമേള കാണാനൊക്കെ ആയിട്ട് ഭയങ്കര ആഗ്രഹത്തോടു കൂടി പോയതാണ്. ഗാനമേള അത്ര വലിയ സംഭവമൊന്നും ആയിരുന്നില്ലെങ്കിലും നല്ല അടിപൊളി പാട്ടുകളൊക്കെ അവർ പാടിയിട്ടുണ്ട്. മാക്സിമം നന്നാക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചത് അവിടുത്തെ ഓഡിയൻസിനെയാണ്. അതായത് കൊറോണയ്ക്ക് മുന്നേ വരെ ഞാൻ പങ്കെടുത്തിട്ടുള്ള പരിപാടികളിലൊക്കെ ഉത്സവങ്ങളായിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, അവിടെയൊക്കെ ജനങ്ങൾക്ക് എന്തൊക്കെയോ ഒരു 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 ആഘോഷിക്കണം, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് എല്ലാം വിട്ടൊന്ന് റിലാക്സ് ചെയ്യണം എന്നുള്ള മൈൻഡ് സെറ്റിലായിരുന്നു വന്ന് അവിടെ ഡാൻസ് കളിക്കുകയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ സംസാരിച്ച് ഒന്ന് ചിരിച്ച് കളിച്ച് ആ ഒരു വൈബാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ വിഷമം തോന്നി. എല്ലാവരും ഒരുമാതിരി നമ്മളൊരു മീറ്റിങ്ങിന് പോകുമ്പോൾ എങ്ങനെയാണോ അതുപോലെ കയ്യും കെട്ടി, ഒരു സിനിമാ തിയേറ്ററിലുള്ള ഒരു ആഘോഷം പോലും ഇല്ലായിരുന്നു. എല്ലാവരും കയ്യും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുക. ഇനി ആരെങ്കിലും ഒന്ന് രണ്ട് പേര് ഡാൻസ് കളിക്കുന്നുണ്ടെങ്കിൽ അയ്യേ ഇവരെന്താ ഇങ്ങനെ, ഇവരെന്താ ഈ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ. ആകപ്പാടെ അവിടെ ഞാൻ നോക്കിയിട്ട് ആഘോഷിച്ചത് കുറച്ച് പൊടി കുഞ്ഞുങ്ങൾ മാത്രമാണ്. കുഞ്ഞു മക്കൾ, അമ്മമാരുടെ കൂടെ അവിടെ ഇരിക്കുന്ന കുറച്ച് കുട്ടികൾ രണ്ട് മൂന്ന് പേരൊക്കെ കൂടെ നിന്ന് ഡാൻസ് കളിക്കുന്നതല്ലാതെ മറ്റൊന്നും കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ തിരക്കിട്ട് പൈസ ഉണ്ടാക്കാൻ, സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ, നമുക്ക് നല്ലൊരു ഇമേജ് ഉണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ നമുക്ക് നമ്മളെ നഷ്ടപ്പെട്ടു പോയിരുന്നോ? ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. പലപ്പോഴും നമ്മളെല്ലാം ഇങ്ങനെ മനസ്സിൽ സ്റ്റോർ ചെയ്ത് വെച്ച് പ്രഷറൈസ്ഡ് ആയിട്ട് ഒരു റിലാക്സേഷൻ ഇല്ലാതെ നമ്മുടെ ഫീലിങ്സിനൊക്കെ അടക്കി വെച്ച് ജീവിക്കുകയാണ്. സങ്കടമാണെങ്കിൽ പോലും മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കുമെന്ന് ആലോചിച്ചിട്ട് നമ്മളൊന്ന് കരയാൻ പോലും മടിക്കുകയാണ്. പ്രത്യേകിച്ച് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കായിട്ട് ഒന്ന് കരയാന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. സൊസൈറ്റി വല്ലാണ്ടങ്ങ് ജഡ്ജ് ചെയ്ത് കളയും. സോ ഗൈസ്, നിങ്ങൾ ഏത് ജെൻഡറിലുള്ളവരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് കരയണമെന്ന് തോന്നുകയാണെങ്കിൽ, വിഷമമുണ്ടെങ്കിൽ അതൊരിക്കലും ഒരുപാട് നാൾ പിടിച്ചു വെക്കരുത്. നിങ്ങളുടെ ആയുസ് കുറയും, നിങ്ങളുടെ സന്തോഷം കുറയും, നിങ്ങൾക്ക് നിലവിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ പോലെ ചിലപ്പോൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റാതെ പോകുമെന്നുള്ളതാണ്. അതായത് പല റിസർച്ചുകളും പറയുന്നത് സങ്കടം, ദേഷ്യം ഇവ രണ്ടും പിടിച്ചു വെക്കരുത്. അതായത് ഒരാളെ പോയി അടിച്ചു തീർക്കണമെന്ന് ഞാൻ പറയില്ല, മറിച്ച് നിങ്ങളുടെ സങ്കടം നിങ്ങൾ എവിടെയെങ്കിലും അല്ലെങ്കിൽ ദേഷ്യം നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഒന്ന് ഒച്ചയുണ്ടാക്കിയിട്ടായാലും തീർക്കുക എന്നുള്ളതാണ്. പബ്ലിക്കിൻ്റെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യണമെന്ന് പറയില്ല. അതായത് നമ്മുടെ വീക്ക് പോയിന്റ്, നമ്മുടെ വീക്ക്നെസ് അറിയുന്നവർ നമ്മളെ അത് വെച്ച് മുതലെടുക്കുമെന്നുള്ളതാണ്. സോ പബ്ലിക്കിൻ്റെ മുന്നിൽ കരയണമെന്നല്ല, ഒരു നിങ്ങളുടേതായിട്ടുള്ളൊരു സ്പേസ് കണ്ടെത്തുക. ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്കുള്ളൊരു സ്പേസ് കണ്ടെത്തുക. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആൺകുട്ടികൾ ഏറ്റവും കൂടുതൽ കരയുന്നത് കണ്ടിട്ടുള്ളത് അവരുടെ ഹെൽമെറ്റ് അല്ലെങ്കിൽ അവരുടെ പില്ലോ അല്ലെങ്കിൽ ബാത്റൂം.
ഇതുപോലത്തെ അവരുടേതായിട്ടുള്ള നമ്മളിടങ്ങൾ എന്ന് പറയില്ലേ, അവിടെ മാത്രമാണ് കരഞ്ഞിട്ടുണ്ടാവുക. അവിടെയെങ്കിലും കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞോട്ടെ, സാരമില്ല. ആ കൂട്ടത്തിൽ ആ ചൂട് കണ്ണീരിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ നെഞ്ചിനെ പൊള്ളിക്കുന്ന ആ ദേഷ്യവും ആ വിഷമമൊക്കെ ഒന്ന് അലിഞ്ഞു തീരട്ടോ. ഇനിയും ഇതുപോലുള്ള പബ്ലിക്കായിട്ടുള്ള സ്പേസുകളൊക്കെ വരുമ്പോൾ നമ്മുടെ മാന്യതയ്ക്ക് അപ്പുറം നമ്മൾ കടന്നു പോവാത്ത രീതിയിൽ ആഘോഷങ്ങളാവാം. ചിരിക്കണം, സന്തോഷിക്കണം, നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, പബ്ലിക് റിലേഷൻസ് ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ കാണുമ്പോൾ ഒന്ന് ചിരിക്കുക, ഒന്ന് കൈ കാണിക്കുക, ഒരു സന്തോഷമാണ്. അപ്പോൾ ഇനിയും ഗാനമേളകളും പരിപാടികളൊക്കെ വരുമ്പോൾ പണ്ടത്തെ ആ ഒരു ഒരു വൈബൊക്കെ തിരിച്ചു വരട്ടെ. കൊറോണയൊക്കെ കഴിഞ്ഞിട്ടിപ്പം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ വീണ്ടും പബ്ലിക്കിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ആ പഴയ മനുഷ്യനായിട്ട് സന്തോഷവാനായ സന്തോഷവതിയായ ആൾക്കാരായിട്ട് മാറേണ്ട കാലം അതിക്രമിച്ചു എന്നുള്ളതാണ്. ഉത്സവങ്ങളും നമ്മുടെ സമൂഹത്തിലുള്ള ആഘോഷങ്ങളും ഒക്കെ ആടി തിമിർത്ത് ആഘോഷിക്കേണ്ട കാലമാണ്. പ്രായം മുന്നോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, പ്രായം കൂടിക്കൂടി വരികയാണ്. ഒരുപക്ഷെ ഇന്ന് നമ്മൾ ഈ മസിൽ പിടിച്ച് നിൽക്കുമ്പോൾ ഒരു പ്രായത്തിന് ശേഷം ചിലപ്പോൾ നമുക്ക് നടക്കാൻ പോലും പറ്റിയെന്ന് വരില്ല. സോ ആഘോഷങ്ങൾ, സന്തോഷങ്ങൾ, അതെന്നും നമുക്കൊരു ലിമിറ്റ് ഉണ്ടാവണം. ആ ലിമിറ്റിനകത്ത് നിന്നാവട്ടെ. എന്തിനാണിങ്ങനെ മസിൽ പിടിച്ച് നടന്നിട്ട്? ഒരു നാടിൻ്റെ ആഘോഷം എന്ന് പറയുമ്പോൾ അത് നമ്മുടെയും കൂടി ആഘോഷമാണ്. നമ്മളിപ്പം മറ്റൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ പോലും അവിടുത്തെ ആഘോഷത്തിൻ്റെ ഭാഗമാകാൻ നമ്മൾ ശ്രമിക്കണം. ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മുടെ ആയുസ്സിനെ കൂട്ടത്തേ ഉള്ളൂ, നമ്മുടെ സന്തോഷത്തിനെ കൂട്ടത്തേ ഉള്ളൂ. നമ്മളൊന്ന് ചിരിച്ച്, അല്ലെങ്കിൽ നമുക്ക് സങ്കടമുണ്ടെങ്കിൽ ഒന്ന് കരഞ്ഞ് അതിനെ നമ്മൾ ഒന്ന് ഫീൽ ചെയ്ത് തീർക്കുകയാണെങ്കിൽ ഇനി പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നല്ലൊരു ഊർജ്ജവും കൂടി കിട്ടുന്നുള്ളതാണ്. So stay happy.